എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഒരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് പറയാനായിട്ടാണ് വന്നത്. നമ്മുടെ മലയാളികളുടെ ഒരു അഭിമാനമായിട്ട് കല്യാണി വന്നിരിക്കുകയാണ്. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ഒരു ലേഡി നായിക ഓറിയന്റഡ് ആയിട്ടുള്ള സിനിമ അത് ലോകയായിട്ട് മാറി. നൂറ് കോടി കളക്ഷൻ ചെയ്യുന്ന സിനിമയായിട്ട് നൂ- നൂറ് കോടിയായി, നൂറ് കോടിയായി മാറി.
നൂറ് കോടി എത്തിയില്ലേ? ഹൃദയപൂർവ്വം എത്രയായി?
ഹൃദയപൂർവ്വം ഇപ്പൊ എനിക്ക് തോന്നുന്നു അമ്പത് കോടി ക്ലബിലേക്ക് എത്തിക്കഴിഞ്ഞു.
അമ്പത് കോടി കളക്ഷൻ ചെയ്തില്ലേ?
അതും വിജയിച്ചു
ശരിക്കും ലാലേട്ടന്റെ പടത്തിന്റെ ഒപ്പം കട്ടക്ക് നിന്നു പറഞ്ഞില്ലേ, അതൊരു ലേഡി സൂപ്പർ സ്റ്റാർ.
നിന്നു നിന്നു. ശരിക്കും പറഞ്ഞ ഒരു പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ ലാലേട്ടന്റെ പടത്തിനെ കടത്തി വെട്ടാനായിട്ട് പറ്റാറില്ല. അതൊരു അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
അത അതായത് ലാലേട്ടന്റെ ആവറേജ് പടമാണെങ്കിൽ പോലും അതിന് കടത്തി വെട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കടത്തി വെട്ടാൻ ബുദ്ധിമുട്ടായി.
അത് പക്ഷെ ഇപ്പോ ഇത് നല്ല അഭിപ്രായം ഹൃദയപൂർവ്വത്തിന് വന്നിട്ടില്ല. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ട് അത്യാവശ്യം ഭേദപ്പെട്ട പടമായിരുന്നു.
പോസിറ്റീവ് പറഞ്ഞത്.
നീ കണ്ടിട്ടില്ലേ തോന്നുന്നില്ലേ?
അതെ അതെ. ഇല്ല, ഞങ്ങൾ ഉം.
ഞാൻ കണ്ടു ഞാൻ കണ്ടു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പടമായിരുന്നു.
ആ അല്ല, അതിനു മുമ്പ് ഞാൻ പറയാം, ഈ കല്യാണിയുടെ ഒരു റെക്കോർഡിനെ കുറിച്ച് നമുക്കൊന്ന് പറഞ്ഞിട്ട് അതിലേക്ക് കടക്കാം.
അതിനെയാണ്
കാരണം അതൊരു വലിയ റെക്കോർഡ് തന്നെയാണ്. കാരണം ലോക നൂറ് കോടി ഓ- നേടിയതിനൊപ്പം തന്നെ അതിന്റെ പിന്നിലുള്ളത് നമ്മുടെ മഹാനദിയും ഏഹ് രുദ്രമാദേവിയും അരുന്ധതിയും ബാഗ്മതിയും ഒക്കെയാണ്. ഇതൊക്കെ എൺപത്തിനാല് കോടിയും എൺപത്തിരണ്ട് കോടി അറുപത്തെട്ട് കോടി എത്ര പിന്നിലാണ്.
ഇത് ലേഡി ഓറിയന്റഡ് പടങ്ങളല്ലേ പറഞ്ഞത്?
അതെ, ലേഡി ഓറിയന്റഡ് ആയിട്ട് നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഏഹ് മഹാനദി സുരേഷിന്റെ, പിന്നൊക്കെ നമ്മൾ അനുഷ്ക ഷെട്ടിയുടെ
ഏതൊ ഏതൊക്കെയാന്ന് പറയണേ? കീർത്തി സുരേഷിന്റെ പടം. അതൊക്കെ തെലുങ്ക് പടങ്ങളാ. തെലുങ്കും എല്ലാം തെലുങ്ക് തന്നെയാ തോന്നുന്നില്ലേ? ഭാഗമതി അല്ല,
രുദ്രമാദേവി, അരുന്ധതി, ബാഗ്മതി ഇതൊക്കെയാണ്.
ഭാഗമതി ഭാഗമതി ഉണ്ണിമുകുന്ദൻ നായകനായിട്ടുള്ള പടം.
ആ ഇതൊക്കെയാണ് നമുക്ക്. അതെ അതെ. പക്ഷെ ഇതിലൊക്കെ നമുക്ക് നോക്കാൻ പറ്റുന്നത് നമ്മുടെ മലയാളത്തിൽ നിന്ന് ആ റെക്കോർഡ് അങ്ങ് കൊണ്ടുപോയി എന്നുള്ളതാണ്. ലോകയ്ക്ക് നൂറ് കോടി, അത് വെറും ഏഴ് ദിവസമായിട്ടുള്ള ഫൈനൽ അല്ല. കാരണം
അല്ല, ആ പടം ആ മാതിരിയായിരുന്നു. നമുക്ക് കണ്ടല്ലേ നമ്മള്.
ഉം
എനിക്ക് അറിയില്ല, ഈ അടുത്ത് ശരിക്കും കഥയല്ല അതിന് ഫോക്കസ് ചെയ്യുന്നത്, അതിന്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ, അതെ അതെ.
ആ ലെവലിലേക്ക് വേറൊരു പടം ഇതുവരെ വന്നിട്ടില്ല. ഒരു സൂപ്പർ ഈ മിന്നൽ മുരളിക്ക് ശേഷം അത്രയും തന്നെ ഒരു രസത്തിലുള്ള ഒരു പടം വേറെ വന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ഇല്ലില്ല, പടം ഇറങ്ങിയിട്ടില്ല. അത് മാത്രല്ല, അതിന്റെ ഒരു ആ റെക്കോർഡ് കളക്ഷൻ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഭയങ്കരമായ ഹൈപ്പോ ഒന്നുമില്ലാതെ പെട്ടെന്ന് വന്ന് അത് ലോ അത്ര വലിയ ബഡ്ജറ്റ് ഒന്നും പടത്തിന് പറയാൻ അവകാശപ്പെടാനില്ല. പക്ഷെ ജനങ്ങളത് ഏറ്റെടുത്തു.
ഇനിയിപ്പോ പടത്തിലെ കുറച്ച് കാര്യങ്ങൾ പറയാല്ലേ, കുഴപ്പമില്ല. എന്നാ പടം ഇറങ്ങിയിട്ട് ഇത്ര നാളായില്ലേ, കുഴപ്പമില്ല അല്ലേ?
ആ ഇല്ല.
ആ അതപ്പോ കള്ളിയങ്കാട്ട് Neeli, അതുപോലെ Chathan, അങ്ങനെയുള്ള കഥാപാത്രങ്ങളൊക്കെ ഇതില് വലിയ സംഭവമായിട്ട് വരുമ്പോ അത് ഇത്രയും കാലം ഒരാളും ആലോചിക്കാത്ത സംഭവമാണ് ഇപ്പോ ഇവര് ആലോചിച്ച് കൂട്ടിയിട്ടില്ല എന്ന് പറയുമ്പോ അത് ദുൽഖർ പ്രൊഡ്യൂസ് ചെയ്യുമ്പോ വെറുതെ ഒരു കാര്യമില്ലാണ്ട് പ്രൊഡ്യൂസ് ചെയ്യില്ലല്ലോ.
ഉം, ഇല്ല.
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കാര്യം ഇതില്. ആ ഒരു സംഭവം നമ്മൾ എപ്പോഴും വില്ലന്മാരായി കണ്ടിരുന്ന, അല്ലെങ്കിൽ വഴി കൂടെ പോണ ആൾക്കാരെ ചോര കുടിക്കുന്ന, ചുണ്ണാമ്പ് വാങ്ങി ചോര കുടിക്കുന്നുള്ള കഥ സീരിയലിലൊക്കെ കൊടുത്തിട്ടുള്ള ആ കഥാപാത്രത്തിനൊക്കെ മാറ്റിയിട്ട്, അതുപോലെ Chathan എന്ന് പറഞ്ഞാലും ചില പടങ്ങളിലൊക്കെ പോസിറ്റീവായിട്ട് കൊണ്ടുവരുന്നുണ്ട്, എങ്കിലും ഈ ഒരു ലെവലിലേക്ക് വന്നിട്ടില്ലെന്ന്. ചാത്തന്റെ കഥാപാത്രം ഒന്നും ഇത്രയും ലെവലിലാക്കി കൊണ്ടുവന്നില്ല. അതുപോലെ ഒടിയൻ, ഈ മൂന്ന് കഥാപാത്രങ്ങളും നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒടിയൻ സിനിമയിൽ മോഹൻലാലിന്റെ ആ ഒരു സിനിമ പോലും ഒടിയന്റെ പൊട്ടൻഷ്യൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ അത് വിജയിച്ചില്ല.
ഓ
പക്ഷെ ഇത് ഇനി അങ്ങോട്ട് ഈ ഒരു സിനിമ ഒടിയൻ എന്ന് പറഞ്ഞ സംഭവം, അതുപോലെ Chathan, ഇതൊക്കെ ഒരു ഒരു എന്താ പറയുക, ഒരു അവഞ്ചേഴ്സ് ഒക്കെ പോലെ ഒരു വൺ സെറ്റപ്പ് ആക്കി ഒരു കൊണ്ടുവരും.
അല്ല, അഞ്ച് ഭാഗം ഉണ്ടെന്നാ പറയണേ. അതിലെ എല്ലാത്തിന്റെയും സ്ക്രിപ്റ്റ് റൈറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഷൂട്ട് ചെയ്താൽ മതി ഇനി പടം. അതിലെ ഫസ്റ്റ് പാർട്ടാണ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളത്. ഇനി സെക്കൻഡ് പാർട്ട്, തേർഡ് പാർട്ടൊക്കെ വരുന്നുണ്ട്. ഇതിലൊരു കഥാപാത്രമായിട്ട് മമ്മൂക്കയും ലാലേട്ടനൊക്കെ വീണ്ടും ആ, വരികയാണെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട,
അല്ല, അതിനുള്ള സംഭവ സംഭവങ്ങൾ അതിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ മൂത്തോന്ന് പറഞ്ഞിട്ട് നമുക്കറിയാലോ, നമ്മള് ഈ പറഞ്ഞ പോലെ മൂത്തോൻ എന്ന് പറഞ്ഞ കഥാപാത്രം ഒരു പക്ഷേ ഇന്ത്യയിലെ തന്നെ, ശ്ശെ, ഇന്ത്യയിലല്ല കേരളത്തിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ ആയിരിക്കും ആ ഒരു കഥാപാത്രത്തിലേക്ക് വരാൻ പോകുന്നത്.
ഇതിലുണ്ട് അല്ലേ? ആ ഓ ആ ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെ
ചിലപ്പോ മമ്മൂക്കയോ ലാലേട്ടനോ സുരേഷ് ഗോപിയോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും
അതെ, പക്ഷെ ഈ മലയാളികൾക്ക് അപ്പുറത്തേക്ക് സൗത്ത് ഇന്ത്യയിൽ നിന്ന് കുറച്ച് പേരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത്തിരി കൂടി ഒന്ന് അത്യാവശ്യം കിട്ടും. പിന്നെ കഥയാണ് മെയിൻ. ഇപ്പൊ കെ ജി എഫ് ഒക്കെ പോലത്തെ സിനിമകളൊക്കെ വലിയ സ്റ്റാറുകൾ ഉണ്ടായിട്ടൊന്നല്ല വിജയിച്ചിട്ടുള്ളത്. ഇപ്പൊ പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പൊ ബാഹുബലിയിലെ കഥാപാത്രങ്ങൾ ആ നടന്മാരൊന്നും പുറത്ത് അങ്ങനെ അറിയുന്നവരൊന്നല്ലല്ലോ. എൻ ടി ആർ ആയാലും ആ മേക്കിങ്ങും ആ ഒരു ഏതൊരു മനുഷ്യനും ഏതൊരു പശ്ചാത്തലത്തിലുള്ള ഏത് ഭാഷക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റണം.
അതിന്റെയൊക്കെ മേക്കിങ്.
അവരുടെ ജീവിതത്തിലേക്ക് ആ ഓക്കെ ഇത് ഓക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ള രീതിയിൽ എല്ലാവർക്കും അത് മനസ്സിലാവുന്ന രീതിയിൽ ഒരു നല്ല സ്ക്രിപ്റ്റ് ആയിരിക്കണം. ഏതൊരു ഭാഷക്കാരനും ഇപ്പൊ നമുക്ക് കെ ജി എഫ് കണ്ട കർണാടകക്കാർക്ക് മാത്രമല്ല കന്നഡക്കാർക്ക് മാത്രമല്ല അത് ആസ്വദിക്കാൻ പറ്റുക, ഏത് ഭാഷക്കാരനും നമുക്ക് കയ്യിലെടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു തിരക്കഥ വന്നു കഴിഞ്ഞാൽ ഏത് ഭാഷക്കാർക്ക് എൻജോയ് ചെയ്യാം, അതിൽ നായകനോ നായിക ആരാണെന്നുള്ള ചോദ്യമില്ല എന്നാണ് ഒന്നാമത്തെ കാര്യം. എന്നാലും മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ വരികയാണെങ്കിൽ നന്നായിരിക്കും എന്ന് തന്നെ നമുക്ക് ഏഹ് പറയേണ്ടതുണ്ട്.
ഇനി അടുത്ത എന്തായാലും മെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ളൊരു സിനിമയാവാൻ സാധ്യത.
ഉം ഉം
അടുത്തത് നമുക്കറിയാലോ, നമ്മള് ഈ പറഞ്ഞ പോലെ ടോവിനോനെ വെച്ചിട്ടുള്ള ചാത്തന്റെ ഒരു സംഭവമായിരിക്കും ഇനി വരാൻ പോ പോണത്.
ഉം
അപ്പൊ അതും കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു ലെവലിലേക്ക് കടക്കും.
ഉം ഉം.
സൂപ്പർ ഹീറോ പടം കേരളത്തിലില്ല എന്ന് പറയില്ല എല്ലാവരും. ഇപ്പൊ മിന്നൽ മുരളി ആണെങ്കിലും എനിക്ക് തോന്നുന്നു മിന്നൽ മുരളി ആയിരുന്നു ഇതിന്റെ ഒക്കെ സകല നട ഈ ലോക്കയ്ക്ക് കിട്ടിയതിനൊക്കെ കൂടുതൽ ഒരുപക്ഷെ ഹൈപ്പും കളക്ഷനും ഒക്കെ കിട്ടേണ്ട പടമായിരുന്നു തിയേറ്ററിൽ ഇറങ്ങിയിരുന്നെങ്കിൽ.
ഇല്ല ഇല്ല. കളക്ഷൻ കിട്ടിയാണ്.
എന്നാ അതിന് ആ ഭാഗ്യം ഉണ്ടായില്ല. ഇപ്പൊ ആ ലോക്കയ്ക്ക് ആ ഭാഗ്യം കിട്ടി. ഇനി ഇതിന്റെ ഒപ്പം വരുന്ന പടങ്ങൾക്കൊക്കെ ഇനി അതിൻ്റെതായ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം. അതിനൊപ്പം തന്നെ ഇതിന്റെ ഒപ്പം നിന്ന് പിടിച്ചു നിൽക്കുന്ന ബാക്കി പടങ്ങളൊന്നും ഏഹ്, പോയ പോലെ ഇപ്പൊ നമ്മുടെ ഓടും കുതിര, പിന്നെ എന്താ പറയാ വേറെ രണ്ട് പടങ്ങൾ ഇറങ്ങിയില്ലേ, അത്
അല്ല, എനിക്ക് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ഇപ്പോഴും തിയേറ്ററുകളിൽ പോവാണ്ട് നിൽക്കണത് ഹൃദയപൂർവ്വം തന്നെയാണ്.
ഹൃദയപൂർവ്വം തന്നെയാണ്. അ- അതിനൊപ്പം തന്നെ നിൽക്കുക, രണ്ടും ഇഞ്ചോട് ഇഞ്ചായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഏഹ്, അങ്ങനെ രണ്ട് സിനിമകൾക്ക് മാത്രമാണ് ഓണം ശരിക്കും പിടിച്ചെടുക്കാൻ പറ്റി. ബാക്കിയുള്ള സിനിമകൾക്കൊന്നും അങ്ങനെ വലിയ രീതിയിൽ പോസിറ്റീവ്
ശരിക്കും ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എല്ലാ പടങ്ങൾക്കും നല്ല ഇതുള്ള ഇത് ഒറ്റയ്ക്ക് ഒരു സൈഡിൽ കൂടെ ലോക്ക വന്നിട്ട് ഇപ്പൊ തമിഴിലൊക്കെ ഭയങ്കര ട്രെൻഡായിട്ടത്.
ഉം. ഉം.
തമിഴന്മാരൊക്കെ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, അവരൊക്കെ റിവ്യൂലൊക്കെ നമ്മൾ കാണുമ്പോഴുണ്ടല്ലോ ഫുൾ ടൈം ഇതിനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അതായത് അത്രയും നല്ല ഗംഭീര പടമാണ് ഈ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം. അത് മാത്രല്ല ഹിന്ദിക്കാരൊക്കെ എനിക്ക് തോന്നുന്നു നോർത്തിലൊക്കെ പതുക്കെ പതുക്കെ ഇത് പൊന്തി വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്.
നോർത്തിലൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്.
അഭിപ്രായമുണ്ട് എല്ലായിടത്തും. ഇപ്പൊ ഇന്ത്യക്ക് പുറത്തും നമുക്ക് നല്ല രീതിയിലുള്ള കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് വലിയ കാര്യമായിട്ട് ഈ സിനിമ
പക്ഷെ ഇതിന്റെ ഇടയിൽ കൂലി വന്നു പോയി. അത് ഇപ്പൊ അതിനെ പറ്റി ത- തീരെ ചർച്ചയുണ്ടായില്ല. ഭയങ്കര പ്രതീക്ഷയില്ല.
അഞ്ഞൂറ് കോടി എത്തി എന്നൊക്കെ പറയണേ കളക്ഷൻ.
ആ പക്ഷെ പ്രതീക്ഷയ്ക്കൊത്ത് അങ്ങോട്ട് വന്നില്ലല്ലോ. പിന്നീട് അങ്ങനെ സംസാരം ഉണ്ടായില്ല, വിചാരിച്ച പോലെ ഉണ്ടായില്ല.
കൂലിയല്ല ഈ പടത്തിന്റെ തന്നെ ഈ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇത് ഒരു ഹൈപ്പില്ലാണ്ടല്ലോ ഒന്ന് എനിക്ക് തോന്നുന്നത്.
ഉം ഉം. അതെ, ഒരു I P ഞാൻ പറഞ്ഞിരുന്നു ആദ്യം തന്നെ.
ഇങ്ങനെ ട്രെയിലർ പോലും നമ്മൾ കണ്ടിട്ട്, ആ ഞാൻ കണ്ടിട്ട് എനിക്ക് വലിയ ഇഷ്ടമായിരുന്നില്ല ട്രെയിലർ.
കണ്ടിട്ടില്ല.
ആ
എനിക്കിഷ്ടായില്ല ട്രെയിലർ, താല്പര്യമില്ല, തട്ടിക്കൂട്ട് പോലെ തോന്നിയിരുന്നു അതിന്.
അതെ, അപ്പൊ എന്നിട്ട് ഈ ലെവലിലേക്ക് എത്തിങ്ങ ഇതിന്റെ ഒരു അവസ്ഥ.
അതിനെ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല എനിക്ക്. അതെ അതെ അതെ.